ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്നേ, താഴ്ത്തി ചേച്ചി. ശ്ശോ. ഇതെന്തോ നിക്കാത്ത? എനിക്കറിഞ്ഞൂടാ. പൊട്ടി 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 പൊട്ടി. എവിടേക്ക് ചേച്ചി കാണിച്ചേക്കണേ?
ഇത് പിന്നെ എങ്ങനെ ധരിക്കുന്നു?
ഇവിടൊക്കെ വീഴുന്നുണ്ടല്ലോ. ഗ്യാസ് വണ്ടി കണ്ടോണ്ടൊന്ന് നിർത്തിയിട്ടുണ്ടോ ദൈവം, ഒന്നുകൂടെ പൊട്ടാൻ.
ഇത് നൈറ്റ് ഒരു 3 മണിയായിക്കാണും. അപ്പോഴാണ് ഞങ്ങളുടെ ഫോണിൽ അലാറം വന്നത്. ഞങ്ങളപ്പോൾ റൂമിന് പുറത്തിറങ്ങി ഞങ്ങളുടെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ വന്ന് നിൽക്കുന്നതാണ് ഇതിൽ കാണുന്നത്.
ഇത് റൈറ്റ് അല്ലേ?
ഇങ്ങോട്ടാണ് പോണ്ടത്.
നിന്റെ പണി വന്നോ?
ആ.
Turn left onto Soar Street.
Left left എന്നാ പറയുന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ടെന്നാ പറയുന്നേ.
ഇവിടെ എല്ലാരും ഇറങ്ങി നിൽക്കുന്നുണ്ട്.
ആ, അതെ, അതാ അതല്ലേ.
Turn right to stay on Soar Street.
ഞാൻ ആദ്യമായിട്ടാ ഇസ്രായേൽ ബങ്കറിൽ പോകുന്നത്.
ബങ്കറെന്ന് പറയുന്നത് ഏതാണ്ട്
ആ, അതേ പോണം.
ഇതാ.
ഞങ്ങളല്ലേ ബങ്കറിലേക്ക് പോവുകയാണ് ഗൈസ്.
ഇതാണ് സിനഗോഗോ?
ഇതാണോ ബങ്കർ?
ഇത് പള്ളിയാ.
ബങ്കറിൽ കയറി പിന്നെ റേഞ്ചില്ലേ?
ബങ്കറിൽ ആ അതിനക ഉള്ളിൽ പോയി കഴിഞ്ഞാൽ റേഞ്ചും കാണില്ല, ഒന്നും കാണില്ല. അതുകൊണ്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. ബങ്കറാന്ന് പറഞ്ഞിട്ട് കളിപ്പിച്ചോ ദൈവമേ ഗൂഗിൾ മാപ്പ്.
Turn left onto Ticoa Street.
ഗായ്സ്, ഞങ്ങള് കുപ്പിയും വെള്ളവും പാട്ടയും പടുക്കയൊക്കെ ആയിട്ട് പോവാ. അയ്യോ, ഇവിടങ്ങളല്ലേ?
ഇതാണ് ഇതാണ് ഇതാണ്.
Turn left.
അതിവിടെ കയറി ആ കസേരക്കകത്ത്.
ഞങ്ങൾ സിനിമ കാണാനല്ല വന്നിരിക്കുന്നത്.
אבל לפעמים, כאילו זה לא קל, לפני כמה ימים אני רק קיבלתי את האזעקה הזאת, קודם כל ללכת לחוטות בתוך הבית, זה לא מספיק מוגן.
No, we have an apartment here. But there is no bunker, so that's why we are. No, we have, but it's not safe.
Here not safe?
No, not here.
It is safe.
Souvenir not safe.
So stay here.
But it's not finished.
Not start. About finish?
I don't know.
എന്തായാലും ഉറക്കം പോയി. വീട്ടിൽ നമുക്ക് കാപ്പി എടുത്ത് കുടിച്ചിരിക്കാം.
ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവുക. മിസൈലൊന്നും വരാത്തത് കൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്.
שמעתי?
ഞങ്ങൾ കിടന്നുറങ്ങിയപ്പോഴാണ് ഞങ്ങളുടെ ഫോണിൽ അലേർട്ട് മെസ്സേജ് വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി ചാടിപ്പിടച്ച് അടുത്തുള്ള ബങ്കറിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്നിട്ട് കുറേ നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവുക. അപ്പോൾ അവിടെ നിന്നൊരു പുള്ളിക്കാരൻ പറഞ്ഞ്, എന്തായാലും വന്നല്ലേ നിങ്ങൾ ഉള്ളിൽ തന്നെ ഇരിക്കാൻ. പക്ഷെ ഞങ്ങൾക്ക് ഉറക്കം വന്നിട്ട് എവിടാന്ന് കിടക്കാനൊന്നും പറ്റത്തില്ല.
എടി പെണ്ണേ, നീ കൊണ്ടുവന്ന ബേഗിനകത്ത് നട്ടു കൊണ്ടുവന്ന കാപ്പിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനത്തെ സാധനങ്ങൾ.
അതെടുത്ത് ഇച്ചിരി കലക്കി കുടിച്ചാൽ മതി.
നന്നായി.
ഉറക്കവും വരത്തില്ല. എന്റെ വഴിയൊക്കെ ഏതെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് വരും.
അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുക. ഇനി അലേർട്ട് മെസ്സേജ് എല്ലാവരുടെയും ഫോണിൽ വരുവാണെങ്കിൽ
ഇവിടെ വ്ലോഗ് എടുക്കാൻ വേണ്ടിട്ടാണ് വന്നത്.
ഇനി ഒരു അലർട്ടും മെസ്സേജും വരുമ്പോ ഗൈസ് ഞങ്ങൾ തിരിച്ചു തരാം.
എല്ലാവരുടെയും ഫോൺ
ബങ്കർ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
എല്ലാ ഫോണിലും അലേർട്ട് മെസ്സേജ് വന്നാൽ ഇനി ഞങ്ങൾ ഇറങ്ങും പുറത്ത്. ഇപ്പൊ രണ്ടുപേരുടെ മാത്രം വന്നത്. ഞങ്ങൾ എൻ്റെ റെജിന ചേച്ചിയുടെ ഫോണിൽ വന്നില്ല. പക്ഷെ ഞങ്ങൾ ഇവരുടെ ഫോണിനെ വിശ്വസിച്ച് വന്നതാ.
എന്റെ ഫോൺ വന്നില്ല.
അത് മാത്രം പറയരുത്.
ഇനി ഞാൻ വരുവല്ലേ, നമുക്ക് അവിടെ കിടക്കാം. നമുക്ക് സ്റ്റെപ്പ് അടിച്ചിരിക്കാം.
അയാൾ നമ്മുടെ പുറകെ തന്നെ പോയി.
നിങ്ങളെന്താ പോകുന്നത്? ഫിനിഷ് കഴിഞ്ഞിട്ടില്ല, സെക്കൻഡ് ടൈം വരുമെന്ന്.
ആ, അടുത്ത മൂവി വന്നിട്ട് പോയാൽ മതി.
എന്തിനു വേണ്ടി
നമ്മൾ വന്നപ്പോ നല്ല സ്ഥലമായിരുന്നല്ലോ വഴി.
വേറെ
കണ്ടു മോഹിച്ചു വീണ്ടും കാണാം.
നല്ല തണുപ്പ്.